അമ്മേ,
ആഗ്രഹിച്ച സ്ഥലങ്ങളിലെല്ലാം പോയോ മോളെ?
ആ, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും പോയില്ല. ഇപ്പോ അത്ര അത്യാവശ്യം പോകേണ്ട സ്ഥലത്തൊക്കെ പോയി.
ആഹാ, എവിടെയെല്ലാം മോൾക്ക് പോണോ അതൊക്കെ അമ്മയോട് പറയും. എങ്ങനെയെങ്കിലും മോളുടെ ആഗ്രഹം ഞാൻ സാധിച്ചു തരും.
ഏയ്, അങ്ങനെ ആഗ്രഹമൊന്നുമില്ല അമ്മേ.
എന്റെ ദേവി, നീ അല്ലേ എപ്പോഴും പറയാറുള്ളത് കുളു, മണാലി, യൂറോപ്യൻ ട്രിപ്പ് എന്നൊക്കെ?
ഓഹോ.
ഏയ് ഇല്ലമ്മേ, ഈ നന്ദു കള്ളം പറയുന്നതാ.
ആ ആ
ഹായ്
ഗിരീഷേട്ടാ, വാ ഗിരീഷേട്ടാ.
ആ,
അല്ല, എന്താ ഒരു സർപ്രൈസ് വിസിറ്റ്?
അത് പിന്നെ എന്താ,
ഗിരീഷിനെ ഞാൻ തന്നെ ഇങ്ങോട്ട് വിളിച്ചതാ.
ഓഹോ, അത് ശരി.
മോളെ, ഗിരീഷിന് എന്തെങ്കിലും കുടിക്കാനെടുക്ക്. ഗിരീഷ്, കയറുവാ.
വാ ഗിരീഷേട്ടാ.
ചേച്ചി.
ആ, ടൂർ കഴിഞ്ഞെത്തിയോ?
ആ, കണ്ടു കുശുമ്പ്.
ആ,
ഞങ്ങളെ അവിടെ പോയിക്കോ ഇവിടെ പോയിക്കോ എന്നൊക്കെ പറഞ്ഞയച്ചിട്ട് പറയുന്ന കേട്ടോ.
ഓ, ഞാനൊരു തമാശ പറഞ്ഞതാ പെണ്ണെ. ആ ആ എസ്തപ്പന്റെ മൂക്കിപ്പ എങ്ങനെയുണ്ട്?
ആ, അവള് ഹാപ്പിയാ. പിന്നെ എന്റെ അമ്മയും ശാരിയൊക്കെ ചേച്ചിയോട് പ്രത്യേകം അന്വേഷണം പറയാൻ പറഞ്ഞു.
ഓ ശരി. ആ, നിനക്കെന്താ കോഫിയോ മറ്റോ വേണോ?
അയ്യോ മറന്നു. ആ, കോഫിയോ മറ്റോ എനിക്കല്ല, ഗിരീഷേട്ടനെടുത്തോ.
ഏ, ഗിരി വന്നോ?
ആ വന്നു. ആ, നേരത്തെ വിളിച്ച് പ്ലാൻ ചെയ്തിട്ടാ വരവല്ലേ?
ഏയ് അല്ല, അമ്മ പറഞ്ഞെന്ന് ഗിരി പറഞ്ഞിരുന്നു.
എന്നാ പിന്നെ കൈയോടെ കുടിക്കാൻ എന്തെങ്കിലും എടുത്തോ. ചായ ആയാലും കാപ്പി ആയാലും ചേച്ചിയുടെ സ്നേഹം നന്നായിട്ട് ചേർക്കണേ.
ഒന്ന് പോടി.
സത്യത്തിൽ മേഡം വിളിച്ച് വരണമെന്ന് പറഞ്ഞപ്പോ ആദ്യം ഒരു ടെൻഷനായിരുന്നു.
ആ ഗിരി, ഇനി ഇങ്ങനെ മാഡം ഒന്നും സാറെന്നുള്ള വിളിയൊന്നും വേണ്ട, അല്ലേ പ്രഭേ?
അതെ, ഞാനത് അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
ഏയ്, അത് ശീലിച്ചു പോയതാ, ഇനിയിപ്പോ അങ്ങനെ മതി.
ഗിരി, പ്രഭ ഗിരിയെ വിളിച്ചതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല അച്ഛാ. അമ്മ എന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ടുള്ള നീക്കാണ്.
അങ്ങനൊന്നുമല്ല, നിങ്ങളൊക്കെ ആഗ്രഹിച്ച കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടന്നു കാണണം, അത്രയേ ഉള്ളൂ.
കേസിന്റെ കാര്യമൊക്കെ ഇനിയുണ്ടല്ലോ അല്ലേ?
ദേവികയും അച്ഛനെയും അപായപ്പെടുത്താൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇനിയുണ്ടാവുമല്ലോ.
അതൊക്കെ നടക്കുന്നുണ്ട് ഗിരീഷേട്ടാ.
കേസിനെ സംബന്ധിച്ച് എൻ്റെ ഭാഗത്തുനിന്ന് എന്ത് സഹകരണം ഉണ്ടാവും? സത്യം പറഞ്ഞ പ്രാഞ്ചി പ്രകാശൻ ഈ വീട്ടിലേക്ക് വരാനുണ്ടായ കാരണം ഞാനാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ കുറ്റബോധമുണ്ട്.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഗിരി അവളുമായി പരിചയമാവുന്നതിന് മുമ്പേ പ്രകാശം വരെ അടുപ്പത്തിലായിരുന്നല്ലോ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.